എൻ്റെ പേര് കനകലത ഷാജി, തൃശ്ശൂരിൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യമായി ഇവിടെ വന്നത് രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ ആറാം തീയതിയാണ്. അവിടെ വന്ന് ഞാൻ നിയോഗങ്ങൾ എഴുതി വെച്ചു. ആദ്യത്തെ നിയോഗം എനിക്ക് ഏറ്റവും വലിയൊരു നിയോഗമായിരുന്നു. എനിക്ക് മുപ്പത് ലക്ഷത്തിലധികം കടമുണ്ടായിരുന്നു. അത് പകുതിയെങ്കിലും മാറണമെന്നാണ് ഞാൻ വിചാരിച്ചത്. അതുപോലെ എനിക്ക് രണ്ടായിരത്തി ഇരുപത് ഞാൻ ലോൺ എഴുതി വെച്ചു. പകുതി കടമെങ്കിലും വീടാൻ വേണ്ടി ലോൺ പുതുക്കാൻ വെച്ചിട്ട് ആ ലോൺ രണ്ടായിരത്തി ഇരു ഇരുപത് ഡിസംബർ ഇരുപത്തിനാലാം തീയതി അത് തരില്ല എന്ന് പറഞ്ഞ് അവർ വിളിച്ച് പറഞ്ഞു. അപ്പോൾ എന്ത് ചെയ്യുമെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. ഞാനും എൻ്റെ മോനും ഭർത്താവും കൂടി ആലോചിച്ചു. അഞ്ച് സെൻറ്റ് വീടും ഒരു വീടുമുണ്ട്, അത് വിൽക്കാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ ഞാൻ വെള്ളിയാഴ്ച ഉപവാസമൊക്കെ എടുത്ത് കരഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് ഇനി എന്ത് ചെയ്യും? ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഏപ്രിൽ മാസം പന്ത്രണ്ട് ലക്ഷം രൂപ ഞങ്ങൾക്ക് കടം വീട്ടാനുണ്ട്. അതിനെന്ത് ചെയ്യുമെന്ന് എനിക്കറിയില്ലായിരുന്നു. പക്ഷേ എൻ്റെ കൂട്ടുകാരി എന്നെ വിളിച്ച് അവളെ വീട്ടിൽ ചെല്ലാൻ പറഞ്ഞു. അവൾ എന്നോട് പറഞ്ഞു, അവളുടെ ഭർത്താവ് നീ ടെൻഷൻ അടിച്ച് രോഗമൊന്നും വരുത്തരുത്, നിനക്ക് ഞാൻ പത്ത് ലക്ഷം രൂപ ഞാൻ തരാം എന്ന് പറഞ്ഞു. അത് മാതാവിൻ്റെ വലിയൊരു അനുഗ്രഹമായിട്ട് ഞാൻ കരുതുന്നു. പിന്നെ അത് കഴിഞ്ഞു എൻ്റെ വീട് വിൽക്കാൻ തീരുമാനിച്ചു. കൊറോണയായിരുന്നു ആ സമയം. എൻ്റെ ഞാൻ ജൂൺ മാസം ആകുമ്പോഴേക്കും അവർക്ക് പൈസ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി പോന്നത്. അപ്പോൾ അത് ജൂൺ മാസം തന്നെ എൻ്റെ സ്ഥലം കച്ചവടമായി. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ എനിക്കൊരു ഇനി അഞ്ച് സെൻറ്റ് സ്ഥലമാണ് എനിക്കുള്ളത്, അത് കഴിഞ്ഞ് എനിക്കിപ്പോൾ സ്ഥലം മേടിക്കാനൊരു മാർഗമില്ല, ഇനി എന്ത് ചെയ്യും? അപ്പോൾ ഞാൻ എൻ്റെ വീടിൻ്റെ ബാക്കിൽ ഒരു ഷെഡായിട്ടൊരു സ്ഥലം കിടക്കുന്നുണ്ടായിരുന്നു. ഞാൻ മാതാവിനോട് എപ്പോഴും പ്രാർത്ഥിക്കും, മാതാവേ എനിക്ക് ആ സ്ഥലം വേണം എന്ന് ഞാൻ പിന്നിലേക്ക് ഇറങ്ങുമ്പോൾ അപ്പോൾ പ്രാർത്ഥിക്കും. അതുപോലെ തന്നെ എനിക്ക് പൈസയില്ല സ്ഥലം മേടിക്കാൻ. എനിക്ക് ആ സ്ഥലം മേടിക്കാൻ എൻ്റെ കൂട്ടുകാരത്തി നാൽപ്പത് പവൻ എടുത്തു തന്നു. ഇത് കൊണ്ടുപോയി നീ പണയം വെച്ച് ആ സ്ഥലം മേടിക്ക് എന്ന് പറഞ്ഞു. അഞ്ച് സെൻറ്റ് സ്ഥലത്തിന് പകരം എനിക്ക് മാതാവ് ഒമ്പത് സെൻറ്റ് സ്ഥലം തന്ന് എന്നെ അനുഗ്രഹിച്ചു. എങ്ങനെ എനിക്കത് പറഞ്ഞ് മനസ്സിലാക്കാമെന്ന് എനിക്കറിയില്ല. എല്ലാവരും എന്നോട് പറയും, നിൻ്റെ മാതാവിൻ്റെ വിളി മാത്രമാണ് ഇത് കിട്ടാനുള്ള അനുഗ്രഹം മാതാവ് തന്നത്. അതുപോലെ അത് എനിക്ക് തന്നു. ഒരു വീട് വയ്ക്കാൻ എനിക്ക് കാശില്ല, അപ്പോഴും എനിക്ക് ഏഴ് ലക്ഷം രൂപ തന്നു. ഒരു ചെറിയോട് പര പണിയാനുള്ള അനുഗ്രഹം തന്നു. എനിക്ക് താമസിക്കാൻ അന്ന് ഒരു വഴിയില്ല. അടുത്തുള്ളൊരു മോൻ എനിക്ക് അവർ വാടകയ്ക്ക് കൊടുക്കുന്ന സ്ഥലം എനിക്ക് മൂന്ന് മാസത്തേക്ക് റെൻറ്റില്ലാണ്ട് എനിക്ക് താമസിച്ചോളാൻ പറഞ്ഞ് അവൻ തന്നു. അവർക്കെല്ലാവർക്കും എനിക്ക് തന്ന് അനുഗ്രഹിച്ച ആ കുടുംബങ്ങൾക്ക് അനുഗ്രഹം കൊടുത്ത് മാതാവ് അനുഗ്രഹിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പിന്നെ രണ്ടാമത്തെ സാക്ഷ്യം, എൻ്റെ മോൾക്ക് ഒരു സ്ഥലത്തിന് വേണ്ടി അവർ മൂന്ന് കൊല്ലമായി അലഞ്ഞു തിരിഞ്ഞ് നടക്കുക. അവർ എപ്പോഴും ഒരു കാട് പ്രദേശത്തേക്കാണ് അവരെത്താറ്. പക്ഷേ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, എൻ്റെ മോൾക്ക് ഒരു വീടും വർക്ക്ഷോപ്പും വയ്ക്കാനുള്ള സ്ഥലം അഞ്ച് സെൻറ്റ് മതിയെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. പക്ഷേ മാതാവ് എനിക്ക് തന്നത് എൻ്റെ മോന് ഒമ്പത് സെൻറ്റ് സ്ഥലമാണ്, അതും റോഡ് സൈഡിലായി. മാതാവിനെ കോടാനുകോടി നന്ദി പറയുന്നു. അതേപോലെ ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഉടമ്പടി എടുത്തു. വീണ്ടും ഞാൻ എൻ്റെ മോൾക്ക് ഒരു ഭവനം വേണമെന്ന് പറഞ്ഞു. അവർ പറഞ്ഞു എട്ട് കൊല്ലം കഴിയാതെ ഇനി ഇനി ഭവനം വയ്ക്കാൻ പറ്റില്ല. പക്ഷേ ഞാൻ ഇവിടെ വന്ന് വെഞ്ചിരിച്ച ഉപ്പ് കൊണ്ടുപോയി എൻ്റെ മോളുടെ വീ വീടിൻ്റെ തറയിലിട്ടു. വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ പ്രാർത്ഥിച്ചു. പക്ഷേ രണ്ടാഴ്ച കഴിയുമ്പോഴേക്കും എൻ്റെ മരുമോൻ പറഞ്ഞു, അമ്മേ നമുക്ക് സൺസൈഡ് വരെ വാർക്കാം, നമുക്ക് പണി തുടങ്ങാമേ എന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പം എൻ്റെ മോൻ ഒരു വീട് എല്ലാ ഫുൾ പണിയും കഴിഞ്ഞ് അവളിപ്പോൾ സുഖമായി ആ വീട്ടിൽ താമസിക്കുന്നു. അതിനും മാതാവിന് കോടാനുകോടി നന്ദി ഞാൻ പറയുന്നു. പിന്നെ ഞാൻ കാരുണ്യ പ്രവൃത്തിയായിട്ട് ഞാൻ വഴിയോരത്തുള്ള വയ്യ വയസ്സായവർക്ക് ആഹാരം കൊണ്ടു കൊടുക്കും. എന്നെ കൊണ്ട് പറ്റുന്ന സഹായം രോഗികൾക്കായി ഞാൻ പൈസ കൊടുക്കും. പത്രങ്ങൾ പള്ളിയിലും അടുത്തുള്ളവർക്കും കൊടുക്കും. പിന്നെ പറ്റാവുന്ന ആൾക്കാരെ ഞാൻ ഇവിടെ കൊണ്ടുവന്ന് പ്രാർത്ഥിക്കാൻ പറയും. ഇപ്പോൾ കൊണ്ടുവരുന്നുമുണ്ട്. പിന്നെ ഇതൊക്കെയാണ് എനിക്ക് കിട്ടിയ അനുഗ്രഹം. പിന്നെ ഞാൻ ബൈബിൾ വായിക്കും, കൊന്ത ദിവസം ചെല്ലും. ഇതൊക്കെയും മാതാവിന് അമ്മ എനിക്ക് തന്ന കോടാനുകോടി നന്ദി ഞാൻ മാതാ മാതാവിന് ഈശോപ്പച്ചനും ഞാൻ അർപ്പിക്കുന്നു.
മുപ്പത്തിയേഴാം സങ്കീർത്തനം തിരുവചനങ്ങൾ നാല് അഞ്ചില് ഇപ്രകാരം അരുളി ചെയ്യുന്നു: കർത്താവിൽ ആനന്ദിക്കുക, അവിടുന്ന് നിന്റെ ആഗ്രഹങ്ങൾ സാധിച്ചു തരും. നിന്റെ ജീവിതം കർത്താവിന് ഭരമേൽപ്പിക്കുക, കർത്താവിൽ വിശ്വാസമർപ്പിക്കുക, അവിടുന്ന് നോക്കിക്കൊള്ളും. കർത്താവിനെ കൂട്ടുവിളിക്കുന്നവര് ആര് തന്നെയായാലും അവർക്കെല്ലാം കൃപയ്ക്കുമേൽ കൃപ ചൊരിയുന്ന ദൈവത്തിൻ്റെ സ്നേഹമാണ് നമുക്ക് അനുഭവ സാക്ഷ്യത്തിലൂടെ മനസ്സിലാകുന്നത്. തൻ്റെ ജീവിതത്തിൽ തനിക്ക് എങ്ങനെ തൻ താൻ എത്രമാത്രം കടബാധ്യതയിലായിരുന്നുവെന്നും പിന്നീട് ഒരു ഭവനത്തിൻ്റെ ആവശ്യവും അതിനെങ്ങനെയാണ് ഓരോരുത്തരും തന്നെ സഹായിക്കുന്നത്, പത്ത് ലക്ഷവും നാൽപ്പത് പവനുമൊക്കെ ഓരോരുത്തരും കൊടുക്കാമെന്ന് പറയുകയാണ്. ഇത് നാം നമ്മുടെ ചെവി കൊണ്ട് തന്നെ കേൾക്കുന്ന കാര്യങ്ങളാണ്. ഇവിടെ ഇരുന്ന് ആ വ്യക്തികളാണ് ഇവിടെ വന്ന് ഇത് പങ്കുവെക്കുന്നത്. അപ്പോൾ തീർച്ചയായും ആ വ്യക്തികൾക്ക് അത് ലഭിക്കുന്നത്. ഈ മകൾ പറഞ്ഞത്, ഇതെല്ലാം എൻ്റെ അമ്മ മാതാവിൻ്റെ കൃപ മൂലം മാത്രമാണ് എനിക്ക് ലഭിച്ചത്. ആദ്യമേ ഇവിടെ വന്ന് കൊറോണയായതുകൊണ്ട് ഉടമ്പടി എടുക്കാതെ പോയി, ഇവിടെ നിയോഗങ്ങൾ എഴുതി സമർപ്പിച്ചു എന്നാണ് പറയുക. പിന്നീടാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് വന്ന് ഉടമ്പടി, തീർത്ഥാടന ഉടമ്പടി എടുക്കുന്നത്. അതിലൂടെയും തൻ്റെ മകൾക്കൊരു ഭവനവും അവൾക്ക് വസ്തു മേടിക്കാനുള്ള കൃപയും ഒക്കെ ദൈവം കൊടുത്തു. ഉടമ്പടി നേർച്ച വസ്തുക്കൾ, ഉപ്പ് ഉപ്പിട്ട് പ്രാർത്ഥിക്കുക എന്ന് പറയുമ്പോൾ കർത്താവിൻ്റെ ഉടമസ്ഥതയ്ക്ക് നാം നമ്മെ തന്നെ അർപ്പിക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് വരുന്നത്. അങ്ങനെ ഇവിടെ തൻ്റെ കാരുണ്യ പ്രവർത്തികൾ താൻ എന്തൊക്കെ ചെയ്യുന്നു, പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യുവാനായിട്ട് മുൻകൈ എടുക്കുന്നു. ബൈബിള് വായന, ജപമാല, ഇതൊന്നും ഈ മകള് ഒരു തൻ്റെ ജീവിതത്തിൽ ചെറുപ്പം മുതൽ ചെയ്തിട്ടുള്ള കാര്യമല്ല. എന്നാൽ ഉടമ്പടി എടുത്തതിന് ശേഷം അതിനൊക്കെ ഈ മകള് സ്വയം ഒരുങ്ങുകയാണ്. എനിക്കിതൊക്കെ ചെയ്യണം, എനിക്ക് എൻ്റെ ഈശോയെ പ്രഘോഷിക്കണം, ഈശോയ്ക്ക് വേണ്ടി ജീവിക്കണം. അതാണ് എല്ലാവരും ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്ന ക്രൈ ക്രൈസ്തവരായ മക്കളൊക്കെ തങ്ങളുടെ ജീവിതത്തിൽ സാക്ഷ്യം പറയുമ്പോൾ അവർ ഈശോയ്ക്ക് വേണ്ടി ജീവിക്കുവാനായിട്ട് തുനിഞ്ഞിറങ്ങുന്നു എന്നുള്ളതാണ് നമുക്ക് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുവാൻ കഴിയുന്നത്. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം, ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.